Good evening guys. ഇന്ന് ഒരു ഈവനിങ് ടൈമാണ്. അതായത് ഞാൻ ഓഫീസ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു 7 PM വന്നു. മോനെ ട്യൂഷനാക്കി. അത് കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ചോറാണ് അന്ന് ഉണ്ടാക്കിയത്. ചോറേ ഉള്ളൂ. എന്നാൽ പിന്നെ പഴങ്കഞ്ഞി ആക്കാമെന്ന് കരുതി. മിക്ക ഡേയ്സിലും നാട്ടിൽ വെച്ചിട്ട് പഴങ്കഞ്ഞി എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. മീൻസ് നാടൻ ഫുഡിൽ എനിക്ക് ഊണ് പഴങ്കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പഴങ്കഞ്ഞി നാട്ടിലായിരിക്കുമ്പം നല്ല മീൻകറി, തൈര്, പിന്നെ ഉടച്ച കപ്പ, നമ്മൾ മരിച്ചീനെന്നാണ് കേട്ടോ പറയുന്നത്, ഉടച്ച കപ്പ, ഒരു ഫിഷ് ഫ്രൈ, നല്ല ചൂടോടുള്ള ഫിഷ് ഫ്രൈ, ബാക്കിയെല്ലാം നല്ല തണുത്തിട്ടായിരിക്കും. കുറച്ച് തൈരുണ്ടെങ്കിൽ തൈര്, ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് സെറ്റ് ചെയ്ത് കഴിക്കും. ഇവിടെ ലിമിറ്റഡ് ആയിട്ടുള്ള കറികളാണ്, ഞാൻ ഒരു കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് അന്ന് മോര് കാച്ചിയതായിരുന്നു. അപ്പോൾ മോര് കാച്ചിയത്, ചോറ്, ഉപ്പ്, എന്താ പറയുക, ഫ്രൈക്ക് ഫിഷ് ഫ്രൈ ഇല്ലായിരുന്നു. ഞാൻ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അതിനെ ഫ്രൈ ആക്കി, ചൂടോടുകൂടി ഫ്രൈ ആക്കി കഴിക്കുക ചെയ്തത്. പക്ഷേ എനിക്ക് വയറിനൊട്ടും ഓക്കെ അല്ലാത്തതുകൊണ്ട് പ്രോപ്പറായിട്ടത് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അന്ന് എന്തായാലും ഫിക്സ് ചെയ്ത് മോൻ വന്നിട്ട് എന്തായാലും പുറത്ത് പോകാമെന്ന് ഫിക്സ് ചെയ്തു. ഹസ്ബൻഡും പറഞ്ഞു എന്നാൽ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ മോനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ട് അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി. അത് ഞങ്ങൾ മെനു ഒക്കെ ഫുള്ള് വായിക്കും, മോനുൾപ്പെടെ അത് നോക്കുന്നതാണ്. എന്നാൽ അവസാനം ഞങ്ങളെ പോലുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അവസാനം എടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ബ്രോസ്റ്റഡ് അല്ലെങ്കിൽ ഷവായി, ഉച്ചയ്ക്കുള്ള ടൈമിനാണെങ്കിൽ ബിരിയാണി. ഇത് അവസാനം എന്തെങ്കിലും സ്പെഷ്യലൊക്കെ എടുക്കാമെന്ന് കരുതിയാൽ അവസാനം അവിടെ പോയിട്ട് അങ്ങനെ ആയിരിക്കും എടുക്കുക. മോൻ സൂപ്പ് കുടിച്ചിട്ട് ഭയങ്കര എരിവെന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടിന്യൂസ് കുടിക്കും, പക്ഷേ എരിവെന്ന് പറയാറുണ്ട്.
ഇത് the very next day morning ആണ്. മോർണിംഗ് എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ പറ്റില്ല. ഒരു ഉച്ച ടൈമിനൊക്കെയാണ് എല്ലാവരും ഇവിടെ ദുബൈയിലുള്ള എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് എണീക്കാറ്. പക്ഷേ ആ സമയത്ത് എൻ്റെ വീട്ടിൽ വേറെ ആരും എഴുന്നേറ്റില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. പിന്നെ ബ്രഷിങ് പരിപാടിയിലാണ്. ഞാൻ എൻ്റെ ബ്രഷ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ പല്ല് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ബ്രഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രഷിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇവിടെ ദുബൈയിൽ പലയിടത്തും തപ്പി തിരഞ്ഞിട്ടും എനിക്ക് കിട്ടിയില്ല ഈ ബ്രഷ്, ഈ കൈൻഡ് ഓഫ് ബ്രഷ്. ഞാൻ നാട്ടിൽ നിന്ന് പറഞ്ഞ് കൊണ്ടുവരികയാണ് ചെയ്തത് അവസാനം. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയാട്ടോ. ഈ ഒരു കൈൻഡ് ബ്രഷ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഇതിനേക്കാളും ഇതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാനിത് എനിക്ക് തോന്നുന്നു 2-3 മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഈ ബ്രഷ് എനിക്ക് കിട്ടിയിട്ടില്ല. ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കുക്കിങ്ങിനെ കുറിച്ചിട്ട് ആലോചിക്കണം, എന്തുണ്ടാക്കാം, എന്തുണ്ടാക്കിയാലാണ് മൂവ് ചെയ്യാൻ നല്ലോണം. മീൻസ് ബൾക്കായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ദിവസത്തേക്ക് നോക്കണ്ട. കാരണം എൻ്റെ സാറ്റർഡേ എന്ന് പറയുന്ന അല്ലെങ്കിൽ എൻ്റെ സൺഡേ എന്ന് പറയുന്ന വർക്കിംഗ് ഡേ അല്ലാത്ത ഡേയ്സിൽ എനിക്ക് കുറേ പരിപാടികളുണ്ട്. വീട് ഫുള്ള് ക്ലീൻ ചെയ്യുന്നത് ആ ഒരു ദിവസമായിരിക്കും, തുടയ്ക്കുന്നതും ഫുള്ള് ക്ലീനിങ്, ഒരു മാക്സിമം ക്ലീനിങ്, തുണികളും അടക്കി വെക്കുന്നതായാലും അങ്ങനെ ടോട്ടൽ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കുക്കിങ്ങിൽ ഫുൾ ടൈം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ബാക്കി പരിപാടികൾ നടക്കില്ല. അതുകൊണ്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ള എന്ത് ഫുഡാണ് ഉണ്ടാക്കാൻ പറ്റുക അതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന, എനിക്ക് തോന്നുന്നു എൻ്റെ മോസ്റ്റ് ഓഫ് the സാറ്റർഡേയ്സും എൻ്റെ ഫുഡ് എന്ന് പറയുന്നത് കപ്സയാണ്, ചിക്കൻ കപ്സ. അതാവുമ്പം എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് ഉണ്ടാക്കാനും വലിയ പാടൊന്നുമില്ല. ബൾക്കായിട്ട് ഉണ്ടാക്കി വെച്ചാൽ എനിക്ക് 2 ദിവസം 3 ദിവസം ഒക്കെ പോകുന്നൊരു ഫുഡാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
കബ്സ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ സവാളയും കാര്യങ്ങളൊക്കെ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചായിരുന്നല്ലോ. ആ സമയം ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടാണ്, സാധനം ഓർഡർ ചെയ്തിട്ടാണ് നിന്നത്. അപ്പോൾ ഓർഡർ ചെയ്ത സാധനം വന്ന് അതും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ മോന് ഉണർന്നിട്ട് കണ്ണുടച്ച് അടുത്ത് വന്നിരിക്കുക. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. വാങ്ങിയ സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ച് പിന്നെ അരി കഴുകുന്ന പരിപാടിയിലാണ്. ഇവിടെ നീളമുള്ളൊരു അരിയാണ് ഞാൻ കൂടുതലും വാങ്ങുന്നത്. അത് എനിക്ക് എളുപ്പത്തിന് കുക്കറിലായാലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ കൂടുതൽ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ചിക്കൻ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. കട്ട് ചെയ്ത് കിട്ടുന്ന ചിക്കനിൽ ജസ്റ്റ് വേസ്റ്റൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അത്ര പരിപാടിയേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ മോൻ ബ്രഷും പേസ്റ്റുമായിട്ടൊക്കെ വന്നു. അവന് ബ്രഷ് ചെയ്യാനുള്ള ടൈമായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവന് ബ്രഷും പേസ്റ്റും ഒക്കെ ഞാൻ സെറ്റാക്കി കൊടുത്തു. അങ്ങനെ കുക്കിംഗ് സ്റ്റാർട്ടായി. കിച്ചണിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. ഓൾറെഡി ദുബായിൽ ഭയങ്കര ചൂടാണ്. അതിൻ്റെ ഇടയിൽ കുക്കിങ്ങിൻ്റെ തീയും കാര്യങ്ങളും കൂടെ വരുമ്പം അങ്ങ് വിയർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്ക് മോൻ വെള്ളമൊക്കെ തന്ന് എന്നെ കുടിപ്പിച്ച്, ഞാൻ ചോദിച്ചു വാങ്ങുന്നതാണ് കേട്ടോ.
Thank you,
You are welcome.
ഇതിൽ വെച്ചോ.
വാങ്ങിയ മുട്ടയൊക്കെ ബോക്സിലാക്കി വെക്കുകയാണ്. വേറൊന്നുമല്ല, ചൂട് സമയത്ത് പുറത്ത് ഫസ്റ്റ് ടൈം ഞാൻ വന്ന ടൈമിൽ പുറത്ത് വെച്ചിരുന്ന് ഫുള്ള് ചീത്തായിപ്പോയി. അതിൽ പിന്നെ ഞാൻ പഠിച്ചൊരു പാഠമാണ്, UAE വന്നിട്ട് ചൂട് സമയത്ത് മുട്ട പുറത്ത് വെക്കരുത്. മുട്ടയൊക്കെ ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കുക, അല്ലെങ്കിൽ തണുപ്പാണെങ്കിൽ റൂമിലോട്ട് വെക്കാം. ഞാൻ അങ്ങനെ ഇപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യാറ്. അങ്ങനെ കബ്സ റെഡിയായി. എൻ്റെ കിച്ചൺ ഒരു കോലത്തിലുമായി. പിന്നെ കിച്ചൺ ക്ലീനിങ് ചെയ്യുന്ന പരിപാടിയിലായിരുന്നു. അത് ഒരു എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും ടാസ്കി ആയിട്ടുള്ള കാര്യം ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതും കൂടെ ചെയ്തു വെച്ചു.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുകയാണ് ഗായ്സ്. ഇത് നമ്മൾ ക്ലീൻ ആക്കണം, ഒന്ന് നോക്കണം ഗായ്സ്. എന്താ കൊണ്ടെടുക്കുന്നത്? ഞാൻ പഠിക്കോളൂ.
അങ്ങനെ തുണി മടക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ കുളിക്കാൻ പോയി. കുളിച്ച് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നാനുവെച്ച് ബ്രെഡും ജാമും ഒക്കെ കഴിച്ചിട്ട് അവൻ്റെ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. അതിനുശേഷം ഞാൻ ഫുഡ് നമുക്കുള്ള, കാരണം നല്ല വിശപ്പായി പോയി, ഫുഡൊക്കെ എടുത്തിട്ട് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് പോയി.
ഇത് വേറൊരു നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ മോർണിംഗ് എന്ന് പറയാൻ പറ്റുമോ വെച്ചാൽ ചെറുതായിട്ടൊക്കെ പറയാൻ പറ്റും. കാരണം മുന്നത്തെ പോലെ അത്രയും ലേറ്റായിട്ട് ഉച്ച ടൈമിന് എഴുന്നേറ്റ ദിവസമൊന്നുമല്ല. കാരണം എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു, മോപ്പിങ്ങും സ്വീപ്പിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്തുണ്ടാക്കാം, നൈസായിട്ട് എന്തുണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കപ്സ് ഉണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് നമ്മുടെ വയറൊന്ന് നനയാനെന്ന് പറയില്ലേ, ചെറിയൊരു വിശപ്പൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അത് ബനാന ഫ്രൈ, കോളിഫ്ലവർ ഓൾറെഡി ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതും ഫ്രൈ ചെയ്തിട്ട് അത് കഴിക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ എൻ്റെ ബനാന ഫ്രൈയും കോളിഫ്ലവർ ഫ്രൈയും കൂടെ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നപ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുന്നൊരു സൗണ്ട് കേട്ടോ. നേരെ നോക്കിയപ്പോൾ ഞാൻ ആലോചിച്ച് ഉണർന്ന് വന്നേക്കാണ്.
Good morning.
അങ്ങനെ അവന്റെ നിരീക്ഷണം കഴിഞ്ഞപ്പോൾ അടുത്ത എന്റെ നിരീക്ഷണമാണ്. ഞാനതിന്റെ കാരമലൈസ്ഡ് ആയിട്ടിരിക്കുകയാണ് ഈ ഒരു ബനാന ഫ്രൈ. അത് ജസ്റ്റ് ഒന്ന് നോക്കി. അതിനുശേഷം ഞാൻ ബ്രഷ് ചെയ്തു.
ഓക്കെ,
ബ്രഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഇഷ്ടപ്പെട്ടോ? ഞാൻ എന്താ കഴിക്കണ? കോളിഫ്ലവർ ഇഷ്ടപ്പെട്ടോ? ചുമ്മാ ഞാനും എല്ലാം കൊള്ളാന്നേ പറയും. അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അതാ കൊള്ളാന്നുള്ളതേ കൊള്ളാന്ന് പറയുള്ളൂ.
Bye bye, next വീഡിയോയിൽ കാണാം ഗൈസ്, കേട്ടോ ഗൈസ്, ബൈ ബൈ.